Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധം ശക്തം. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ജനകീയ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് പറഞ്ഞു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അണ്ടർപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ട് നാല് മാസങ്ങൾ കഴിഞ്ഞു. ആറു മാസക്കാലം കൊണ്ട് പൂർണ്ണമായും പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ നാട്ടുകാരോട് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നാല് മാസം കഴിഞ്ഞിട്ടും ഒരിഞ്ച് പോലും ഈ പ്രവൃത്തി മുന്നോട്ട് പോയിട്ടില്ല. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം കാളികാവ് കഴിഞ്ഞ് പെരുമ്പിലാവ് ദേശീയപാതയുമായി സംയോജിപ്പിക്കുന്ന ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതെയാക്കി ആ റോഡിൻ്റെ നടുക്ക് തന്നെ വലിയ കുഴിയെടുത്ത് നാല് മാസം കഴിഞ്ഞിട്ടും റെയിൽവേ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഈ പ്രവൃത്തി പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പുകൾ, റെയിൽവേയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും, ഈ മൂന്ന് വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഈ പ്രവൃത്തിയുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്ന കാര്യത്തിൽ നിലമ്പൂരിൻ്റെ M L A Shri P V Anvar സമ്പൂർണ്ണ പരാജയമായിരിക്കുകയാണ്. യാതൊരു നടപടികളും ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. റെയിൽവേ ഒച്ചിൻ്റെ വേഗതയിൽ ഇവിടെ ഒരു പ്രവൃത്തിയും നടക്കാതെ ഇത് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ രാവിലെ, തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ജനകീയ പ്രക്ഷോഭം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.